വിലങ്ങാട് വയനാട് സംഭവിച്ച വലിയ ദുരന്തം നമുക്കെല്ലാവർക്കും വലിയ സങ്കടത്തിന് കാരണമായി. പക്ഷേ അതിനുശേഷമുള്ള മാനുഷിക കരുതലും സ്നേഹവും അത് അണപൊട്ടി ഒഴുകുക എന്ന അക്ഷരാർത്ഥത്തിൽ വയനാട്ടിലും വിലങ്ങാടാണെങ്കിലും എല്ലാ വിഭാഗം ആളുകളും ഒരുമിച്ച് വന്ന് ഞങ്ങൾ കൂടെയുണ്ട് എന്നുള്ള പ്രഖ്യാപനം തന്നെയായിരുന്നു ഈ കഴിഞ്ഞ ആഴ്ചകളിൽ മുഴുവനായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് വീട് നഷ്ടപ്പെട്ടവർ, ജീവൻ നഷ്ടപ്പെട്ടവർ, സ്വത്ത് നഷ്ടപ്പെട്ടവർ എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ നമ്മൾ കൂടെയുണ്ട് എന്ന് അവർക്ക് ബോധ്യമായിട്ടുണ്ട്, വലിയ ആശ്വാസമായിട്ടുണ്ട്. അത് തന്നെ അതിൻ്റെ ഏറ്റവും നല്ല അടയാളമാണ്. ഏറ്റവും ബഹുമാനിയായ തങ്ങളും ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബും നമ്മുടെ പ്രിയങ്കരനായ MP ഷാഫിയും എല്ലാവരും ഒരുമിച്ച് വന്ന് ഈ ഇവിടുത്തെ സാഹചര്യങ്ങൾ പഠിക്കുകയും അതിനാവശ്യമായിട്ടുള്ള പിന്തുണ വാഗ്ദാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് എത്രയോ വലിയ ഒരു ആശ്വാസമാണ്. തിരക്കിന് നടുവിൽ നിന്നാണ് ഈ പ്രിയപ്പെട്ടവർ നമ്മോടൊപ്പമായിരിക്കുന്നത്. അപ്പോഴത് നമുക്ക് വലിയൊരു ആശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും തിരിവട്ടമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാമെന്ന വലിയൊരു സന്ദേശം. ഒറ്റയ്ക്കൊറ്റയ്ക്കല്ല പ്രവർത്തിക്കുക, ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുക. ഇവിടെ ആർക്കൊക്കെ നഷ്ടപ്പെട്ടോ അവർക്കെല്ലാം ആവശ്യമായത് നമുക്ക് നൽകി അവരെ സഹായിക്കണം എന്നുള്ള വലിയ ഒരു ചിന്തയാണ് നമുക്ക് നമ്മളോട് സംസാരിക്കുന്നത്.